ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് 62 വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
മുതുതല കോഴിക്കോട്ടിരി എ.എൽ.പി. സ്കൂളിലെ കുട്ടികൾക്ക് വാട്ടർ ബോട്ടിൽ നൽകി അച്യുതൻ സ്മാരക വിശാല ബെഞ്ച്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മുതുതല പഞ്ചായത്തിലെ കോഴിക്കോട്ടിരി എ.എൽ.പി. സ്കൂളിലേക്കാണ് കോഴിക്കോട്ടിരി അച്യുതൻ സ്മാരക വിശാല ബെഞ്ചിന്റെ നേതൃത്വത്തിൽ വാട്ടർ ബോട്ടിലുകൾ വിതരണം ചെയ്തത്. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും വാട്ടർ ബോട്ടിലുകൾ നൽകി. വാട്ടർ ബോട്ടിലിന്റെ വിതരണോദ്ഘാടനം മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി നിർവഹിച്ചു.
നിരവധിയായ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും ഒക്കെ ചെയ്ത ഒരാളുടെ പേരിലാണ് ഈ വിശാല ബെഞ്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വിശാല ബെഞ്ചിന്റെ കലാ സാംസ്കാരിക കൂട്ടായ്മയൊക്കെ ധാരാളം കേട്ടിട്ടും കാണുകയും ചെയ്തു. എന്നാലും വളരെയധികം സന്തോഷം. ഇത്തരം ഒരു കൂട്ടായ്മ, നാട്ടിലെ എല്ലാ ഒരു ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച്, അതായത് കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി നമ്മുടെ നാട്ടിലെ എല്ലാവരും കൂടി ചേരുന്ന വിശാലമായ ബെഞ്ച്, അതായത് നമ്മൾ സുപ്രീം കോടതിയിൽ ഒരു വിധേയത സംഘടിപ്പിച്ചതുപോലെ അതെന്തെങ്കിലും ഒരു പ്രത്യേക കാര്യങ്ങൾ വന്നപ്പോഴാണ് വിശാല ബെഞ്ച് കൂടി കാര്യങ്ങൾ വന്നത്.
വാർഡ് മെമ്പർ സുബീഷ് അധ്യക്ഷനായിരുന്നു. വിജയകുമാർ, ശ്രീദേവി, മാലതി, രാജേന്ദ്രൻ, മറ്റു അധ്യാപകർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.